ദൈവ തിരുനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ഇന്നത്തെ ദൈവവചന ചിന്തയ്ക്കായി ലൂക്കോസിൻ്റെ സുവിശേഷം ഇരുപത്തിമൂന്നാം അധ്യായം മുപ്പത്തിനാലാമത്തെ വാക്യം, പിതാവേ, ഇവർ ചെയ്യുന്നതെന്തെന്ന് ഇവർ അറിയാകിയാൽ ഇവരോട് ക്ഷമിക്കണമേ എന്ന് യേശുവിൻ്റെ വാക്കുകൾ അങ്ങനെ നമുക്ക് ഇവിടെ ഈ തിരുവചനം വായിപ്പാൻ കഴിയുന്നുണ്ട്. വിവേചനത്തിൻ്റെ രഹസ്യം. അധികാരികളാകട്ടെ യേശുവിനെ പരിഹസിച്ചു. പടയാളികളും അപ്പോൾ തന്നെ തൂങ്ങി കിടക്കുന്ന കുറ്റവാളികൾ ഒരാൾ യേശുക്രിസ്തുവിനെ ദുഷിച്ചു. മറ്റേ കുറ്റവാളി അയാളെ ശാസിച്ചു. അയാളെ ശാസിച്ചുകൊണ്ട് പറഞ്ഞു, ഈ മനുഷ്യൻ ഒരു ദോഷവും ചെയ്തിട്ടില്ല. ഇസ്രായേലിലോ ആ ആ തലമൂത്ത ദൈവത്തിൻ്റെ സന്നിധിയിൽ ബൈബിൾ പണ്ഡിതന്മാർക്കും അഭ്യസ്ത വിദ്യരും ബുദ്ധിശാലികളുമായ റോമൻ പടയാളികൾക്കും യേശു ആരെന്ന് വിവേചിച്ചറിയുവാൻ കഴിയാതെ പോയ ഓരോ സാഹചര്യം നമുക്കിവിടെ കാണാം. ബൈബിളിനെ സംബന്ധിച്ച് യാതൊരു അറിവുമില്ലാത്ത കൊള്ളക്കാരനും കൊലയാളിയുമായ ഒരു കുറ്റവാളിക്ക് തൻ്റെ ഭൗമിക ജീവിതത്തിൻ്റെ അന്തിമ നിമിഷങ്ങളിൽ ആ വിവേചനം സാധിച്ചു എന്നാൽ വാസ്തവത്തിൽ അത്ഭുതവാഹം തന്നെ. എന്തുകൊണ്ടെന്നാൽ അതങ്ങെന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിച്ചതെന്നുള്ളതാണ്. അപ്പോൾ വിവേചനം ബുദ്ധിശക്തി കൊണ്ടോ ബൈബിൾ പരിജ്ഞാനം കൊണ്ടോ അനുഭവ സമ്പത്ത് കൊണ്ടോ സിദ്ധിക്കുന്നില്ല. ഹൃദയപരമാർത്ഥികൾക്കത് ദൈവത്താൽ നൽകപ്പെടുന്നു. നമുക്കെങ്ങനെ വിവേചനം ലഭിക്കുമെന്ന കാര്യം ക്രൂശിലെ കള്ളൻ നമ്മെ പഠിപ്പിക്കുന്നുണ്ടല്ലോ. അപ്പോൾ അവിടെ ആ പഠനം നമ്മുടെ ജീവിതത്തിന് എന്ന് ഒരു വിടുതലായി മാറണം. ഇസ്രായേലിലെ ബിഷപ്പുമാർ, പുരോഹിതന്മാർ, ബൈബിൾ പണ്ഡിതന്മാർ എന്നിവരുടെ മുഴുവൻ സംഘവും ആ ദിവസത്തിൽ യേശുവിനെ ഒന്നില്ലെങ്കിൽ മറ്റൊന്നിൽ കുറ്റപ്പെടുത്തിക്കൊണ്ട് ക്രൂശിൻ്റെ ചുവട്ടിൽ നിന്നിരുന്നല്ലോ. ആ വഴി കടന്നു പോകുന്ന പ്രമുഖ പൗരന്മാരിൽ പലരും നിഷ്കാരുണം യേശുവിനെ ദുഷിക്കുകയും താൻ ദേവാലയം നശിക്കും നശിപ്പിക്കുമെന്ന് യേശു പറഞ്ഞതായി അവിടുത്തെ ആ യേശുവിൻ്റെ മേൽ കുറ്റം ആരോപിക്കുകയും ചെയ്തതായിട്ട് നമുക്ക് കാണാം. അത്തരമൊരു പ്രസ്താവന യേശു ചെയ്തി ചെയ്തിട്ടില്ലാത്തതിനാൽ ഇത് വ്യാജമായ കുറ്റാരോപണമായിട്ടാണ് കരുതുന്നത്. ഈ കുറ്റാരോപണങ്ങൾ കള്ളന്മാർക്ക് രണ്ട് പേർക്കും ബോധ്യപ്പെട്ടതുകൊണ്ട് യേശുവിനുമായുള്ളതായ അല്ലെങ്കിൽ യേശുവിനെതിരെയുള്ള ശകാരവർഷത്തിൽ അവരും പങ്കുചേർന്നു. എന്നാൽ പെടുന്നേനെ മറ്റേ കള്ളൻ അവരിലൊരുവൾ ദൂഷണം നിർത്തിയിട്ട് യേശുവിനെ പറ്റി ഈ മനുഷ്യൻ ഒരു ദോഷവും ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞ് അയാൾക്ക് ഇതെങ്ങനെ അറിയുവാൻ കഴിഞ്ഞു എന്നുള്ളതാണ്. യേശു താൻ അവകാശപ്പെട്ടതുപോലെ മശിഹയാണെന്ന് അയാൾ വിവേചിച്ചറിഞ്ഞ ഇതെങ്ങനെയായിരുന്നു? യേശുവിനു വേണ്ടി വാദിക്കുവാൻ ആരുമില്ലാതിരിക്കെ ജനങ്ങളുടെ എല്ലാം കുറ്റാരോപണങ്ങൾ വ്യാജമാണെന്നും അയാൾ മനസ്സിലാക്കി അവ തള്ളിക്കളഞ്ഞത് എങ്ങനെ? എന്തായാലും തീയില്ലാതെ പുകയുണ്ടാവുകയില്ല എന്ന പഴമൊഴികളിലെ പരാമർശത്തിൻ്റെ അടിസ്ഥാനത്തിൽ നൂറുകണക്കിന് ആളുകൾ നടത്തുന്ന ഈ കുറ്റാരോപണത്തിൻ്റെ പിന്നിൽ അല്പമായിട്ടെങ്കിലും ഒരടിസ്ഥാനം ഉണ്ടാക്കി എന്നതാണ് ഈ കള്ളൻ ചെയ്ത കാര്യം. അതെ, അങ്ങനെ ചിന്തിച്ചാലും കുഴപ്പമില്ല. എന്നിട്ടും യേശു ഒരു ദോഷവും ചെയ്തിട്ടില്ലെന്ന് ആ കള്ളൻ പ്രസ്താവിച്ചു. താൻ ചെവിക്കൊണ്ട് കേട്ട കാര്യങ്ങളെ തള്ളിക്കളയാത്ത അല്ലെങ്കിൽ തള്ളിക്കളയത്തക്ക വിധം ഈ കള്ളൻ ആത്മീയമുള്ളവനായി തീർന്നു. എങ്ങനെ? ദൈവത്തിൻ്റെ സന്നിധി നമുക്ക് ചിന്തിച്ചുകൊണ്ട് കള്ളൻ മനസ്സിലാക്കി തന്ന ആലോചനകൾ ഏറ്റെടുത്തുകൊണ്ടും കർത്താവ് പറഞ്ഞതും ആ സമയം പറഞ്ഞതുമായ വാക്കുകൾ ഏറ്റെടുത്തുകൊണ്ട് നമുക്കും ഇതുപോലെ ദൈവത്തിൻ്റെ ആലോചന അറിയിക്കാം. പിതാവേ, ഇവർ ചെയ്യുന്നതെന്തെന്ന് ഇവർ അറിയായതുകൊണ്ട് ഇവരോട് ക്ഷമിക്കണമേ. യേശുവിൻ്റെ ഈ വാക്കുകൾ കർത്താവിൻ്റെ സന്നദ്ധിയിൽ ഇന്നും മുഴങ്ങിക്കൊണ്ടിരിക്കുന്നു. നമുക്കും ഈ വാക്കേറ്റെടുത്ത് സ്തോത്രം ചെയ്യാം. നമുക്കെതിരെ നീങ്ങുന്ന ശത്രുക്കൾക്ക് പോലും ഈ വാക്കുകൾ പ്രയോജനമാകട്ടെ. കണ്ണുകളെ അടയ്ക്കാം, പ്രാർത്ഥിക്കാം. പരിശുദ്ധ പിതാവേ, തിരുവചനം ഞങ്ങൾക്ക് അനുഗ്രഹിച്ചു തന്നതിന് സ്തോത്രം. തിരുനാമത്തെ മഹത്വപ്പെടുത്തണം. യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ ആമേൻ.